കണ്ണൂർ വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിന് ഭൂമി വിട്ടു നൽകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകാത്തതിലുള്ള പ്രതിഷേധം കടുപ്പിക്കാൻ UDF. Youth കോൺഗ്രസും യൂത്ത് ലീഗും പ്രതിഷേധവുമായി രംഗത്തെത്തി. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. അരുൺ, ഈ വിമാനത്താവളത്തിന്റെ റൺവേ വികസനവുമായി ബന്ധപ്പെട്ട് അതിന് ഭൂമി നൽകിയ ആളുകൾക്ക് നഷ്ടപരിഹാരം നൽകാത്തതിലുള്ള പ്രതിഷേധമാണല്ലോ UDF കടുപ്പിക്കാൻ പോകുന്നത്. ഇത് ധാരാളം ആളുകളുടെ ഒരു കൂട്ടായ്മ എന്ന നിലയിൽ ഇതൊരു വലിയ പ്രതിഷേധമാക്കി മാറ്റാനാണോ UDFന്റെ തീരുമാനം? ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത് അരുൺ?
GK, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ഭൂമി വിട്ടു നൽകുന്നവരുടെ അവർക്ക് ഈ നഷ്ടപരിഹാരം ലഭിക്കാത്തതിനെ തുടർന്നുണ്ടായ ദുരിതം നമ്മൾ റിപ്പോർട്ടായി പങ്കുവച്ചിരുന്നു. അതിൽ ഈ ജപ്തി ഭീഷണിയിലുള്ളവരുണ്ട്. വലിയ സ്വപ്നങ്ങളുമായി വീട് നിർമ്മിച്ച് അതിൽ അത് ക്രയവിക്രയം നടത്താൻ കഴിയാതെ, സ്ഥലം പോലും വിൽപ്പന നടത്താൻ കഴിയാതെ വലിയ കടക്കെണിയിലായ ആൾക്കാരുണ്ട്. അവരുടെ എല്ലാം ദുരിതം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2017 ഈ നാലാം ഘട്ട റൺവേ വികസനവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങിയത്. 249 ഏക്കർ, 210 കുടുംബങ്ങളുടെ 249 ഏക്കർ സ്ഥലമാണ് ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ കഴിഞ്ഞ 8 വർഷമായി അവർക്ക് നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് വലിയ ദുരിതമാണ് നേരിടുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ യുവജന സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇന്നിപ്പോൾ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലാണ് ഈ സത്യാഗ്രഹ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. 27-ാം തീയതി യൂത്ത് കോൺഗ്രസിന്റെയും സമരമുണ്ട്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. വലിയ വലിയ പ്രതിഷേധത്തിലേക്കാണ് വീണ്ടും പോകുന്നത് അല്ലേ?
സംസ്ഥാന സർക്കാർ ആ പ്രദേശത്തെ അവരുടെ ഭൂമി ഏറ്റെടുത്ത് ഏതാണ്ട് 9 വർഷം പൂർത്തീകരിക്കുകയാണ്. 9 വർഷവും 6 മാസവും കഴിഞ്ഞു. ഈ സമയം വരെ നീതി കൊടുത്തില്ല. അതിനെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇത്തരത്തിലൊരു സത്യാഗ്രഹ സമരം നടത്തിയത്. കേവലം ഈ സമരം കൊണ്ട് മാത്രം ഈ വിഷയം പരിഹരിക്കുമെന്ന വിശ്വാസം ഞങ്ങൾക്കില്ല. കാരണം സർക്കാർ അത്രമേൽ ദയനീയമാണ്, പരാജയമാണ്. അവർക്കെതിരെയുള്ള ഇനിയും ശക്തമായ സമരങ്ങളുമായി മുസ്ലിം യൂത്ത് ലീഗ് കർമ്മരംഗത്തുണ്ടാവുമെന്നാണ് ഈ സത്യാഗ്രഹ സമരത്തിലൂടെ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനുള്ളത്.
വലിയ പ്രതിഷേധത്തിലേക്കാണ് GK പോകുന്നത്. ഇന്നിപ്പോൾ യൂത്ത് ലീഗിന്റെ ആണ്, 27-ാം തീയതി യൂത്ത് കോൺഗ്രസിന്റെ ഉണ്ട്. കോൺഗ്രസും മറ്റ് ലീഗ്, മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഈ പ്രതിഷേധം ഏറ്റെടുക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. വലിയ ദുരിതം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 210 കുടുംബങ്ങളുടെ ഈ സ്ഥലമാണ് വിജ്ഞാപനം ചെയ്തിട്ടുള്ളത്. അത് ഈ വിജ്ഞാപനം ചെയ്തതുകൊണ്ട് തന്നെ അവർക്ക് അത് വിൽപ്പന നടത്താനോ ആ സ്ഥലം ഉപയോഗിച്ച് എന്തെങ്കിലും ഇടപാട് നടത്താനോ സാധിക്കില്ല. ഈ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ബാങ്കിൽ നിന്ന് ചികിത്സാ ആവശ്യത്തിനും മറ്റാവശ്യങ്ങൾക്കായി വായ്പ എടുത്തവർ ഈ നഷ്ടപരിഹാരം ലഭിക്കാത്തതോടെ വലിയ കടക്കണിയിലും ജപ്തി ഭീഷണിയിലുമാകുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ കാനാട് സ്വദേശിയായിട്ടുള്ള ലേഖ എന്ന് പറയുന്ന ഒരു വീട്ടമ്മയുടെ ദുരിതം നമ്മൾ പങ്കുവച്ചിരുന്നു. അസ്കർ എന്ന് പറയുന്ന ജപ്തി ഭീഷണി ലഭിച്ച മറ്റൊരു കുടുംബനാഥന്റെ ദുരിതവും നമ്മൾ പങ്കുവച്ചിരുന്നു. അങ്ങനെ ഈ ജനങ്ങളെല്ലാം വലിയ പ്രതിസന്ധിയിലാണ്. നഷ്ടപരിഹാരം അവർക്ക് നൽകണം, അല്ലെങ്കിൽ ഈ വിജ്ഞാപനം ചെയ്തിട്ടുള്ള ഭൂമി അവർക്ക് തിരികെ നൽകണം, എങ്കിൽ മാത്രമേ ഈ ദുരിതത്തിൽ നിന്നൊരു പരിഹാരം ഉണ്ടാകൂ എന്നതാണ് അവർ പറയുന്നത്. അത് ഏറ്റെടുത്തുകൊണ്ടാണ് വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയും ചെയ്യുന്നത്. GK.
അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂർ വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിന് ഭൂമി വിട്ടു നൽകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകാത്തതിലുള്ള പ്രതിഷേധം കടുപ്പിക്കാനാണ് UDFന്റെ തീരുമാനം. യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ഒക്കെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങളാണ് അരുൺ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.